നമസ്കാരം. ഈ സീസണിലെ IPL-ൽ ആദ്യത്തെ 3 മത്സരങ്ങളിലും രാജസ്ഥാൻ റോയൽസിന്റെ നായകസ്ഥാനം യുവതാരം റിയാൻ പരാഗിന് നൽകിയതിനെക്കുറിച്ച് അഭിപ്രായം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഓൾറൗണ്ടറായ നിതീഷ് റാണ. സ്ഥിരം ക്യാപ്റ്റൻ സഞ്ജു സാംസണ് ഫിറ്റ്നസ് കാരണം വിക്കറ്റ് കീപ്പിംഗിൽ ക്ലിയറൻസ് ലഭിച്ചിരുന്നില്ല. തുടർന്നാണ് ആദ്യത്തെ 3 കളിയിൽ ടീമിനെ നയിക്കാൻ താനുണ്ടാകാത്തതെന്നും ചുമതല പരാഗിനെ ഏൽപ്പിക്കുകയും ചെയ്തതായി സഞ്ജു അറിയിച്ചത്. ക്യാപ്റ്റനായില്ലെങ്കിലും ഇമ്പാക്ട് സബായി ബാറ്റിങ്ങിൽ മാത്രം സഞ്ജു ഇറങ്ങുകയും ചെയ്തു. പക്ഷേ പരാഗിന് കീഴിൽ കളിച്ച 3 മത്സരങ്ങളിൽ ആദ്യത്തെ രണ്ടിലും തോറ്റ റോയൽസ് അവസാനത്തേതിൽ നേരിയ മാർജിനിലാണ് ജയിച്ചത്. നാലാം റൗണ്ടിലാണ് നായകസ്ഥാനത്തേക്ക് സഞ്ജു മടങ്ങിയെത്തിയത്. പരാഗിന്റെ ക്യാപ്റ്റൻസിക്കെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഉയരുകയും ചെയ്തിട്ടുണ്ട്. ചില തീരുമാനങ്ങൾ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. അനുഭവ സമ്പത്ത് കുറഞ്ഞ അദ്ദേഹത്തിന് നായകസ്ഥാനം നൽകുന്നതിലൂടെ റോയൽസ് അബദ്ധം കാണിച്ചോ എന്നാണ് ഈ സീസണിൽ ടീമിനൊപ്പം ചേർന്ന റാണ വെളിപ്പെടുത്തിയത്. സഞ്ജു സാംസന്റെ അഭാവത്തിൽ റിയാൻ പരാഗിന് നായകസ്ഥാനം നൽകിയത് ശരിയായ തീരുമാനം തന്നെയാണെന്നാണ് നിതീഷ് റാണ പറയുന്നത്. മാത്രമല്ല, ക്യാപ്റ്റൻസി ഓഫർ ചെയ്തിരുന്നുവെങ്കിൽ അത് ഏറ്റെടുക്കാൻ താൻ തയ്യാറായിരുന്നുവെന്നും മുൻ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നായകൻ പറയുകയായിരുന്നു. 2023-ലെ IPL-ലാണ് KKR-നെ റാണ നയിച്ചത്. പരിക്ക് കാരണം ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർക്ക് സീസൺ മുഴുവൻ നഷ്ടമായപ്പോൾ അദ്ദേഹത്തിന് താൽക്കാലിക ക്യാപ്റ്റനായി നറുക്ക് വീഴുകയായിരുന്നു. പക്ഷേ KKR-നെ പ്ലേ ഓഫിലേക്ക് എത്തിക്കാൻ റാണയ്ക്ക് സാധിച്ചില്ല. KKR-ന്റെ നായകസ്ഥാനം തന്നെ ഏൽപ്പിച്ചപ്പോൾ താൻ ടീമിനൊപ്പം 6-7 വർഷങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നു. അത് ക്യാപ്റ്റൻ എന്ന നിലയിൽ തന്നെ സഹായിക്കുകയും ചെയ്തു. കാരണം ടീം സംസ്കാരത്തെക്കുറിച്ചും ടീമിനകത്തെ അന്തരീക്ഷങ്ങളെക്കുറിച്ചുമെല്ലാം തനിക്ക് നന്നായി അറിയാമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ രാജസ്ഥാൻ റോയൽസിന്റെ കാര്യത്തിലേക്ക് വന്നാൽ ടീം സെറ്റപ്പിനെ കുറിച്ച് തന്നേക്കാൾ നന്നായി റിയാൻ പരാഗിന് അറിയാം. അതുകൊണ്ട് തന്നെ റിയാൻ പരാഗിന് ചുമതല നൽകിയ ടീം മാനേജ്മെന്റിന്റെ തീരുമാനം വളരെ ശരിയായിരിക്കുന്നു എന്നാണ് പറയുന്നത്. ക്യാപ്റ്റൻസി ഏറ്റെടുക്കുമോ എന്ന് അവർ തന്നോട് ചോദിച്ചിരുന്നുവെങ്കിൽ താൻ തീർച്ചയായും അത് സന്തോഷത്തോടെ തന്നെ എടുത്തേനെ. പക്ഷെ ടീമിനെ സംബന്ധിച്ച് ഏതാണ് ഏറ്റവും ശരിയെന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ റിയാനെ ക്യാപ്റ്റനാക്കിയതിലൂടെ ശരിയായ കോൾ തന്നെയാണ് അവർ വിളിച്ചതെന്നും ഉറപ്പായിരിക്കുകയാണ്. 2019 മുതൽ റോയൽസ് ടീമിന്റെ ഭാഗമാണ് അസമിൽ നിന്നുള്ള താരമായ റിയാൻ പരാഗ്. ആഭ്യന്തര ക്രിക്കറ്റിൽ അവരുടെ ക്യാപ്റ്റൻ കൂടിയാണ് അദ്ദേഹം. റോയൽസ് ടീമുമായി പരാഗിന് മറ്റൊരു ബന്ധം കൂടിയുണ്ട്. താരത്തിന്റെ ഇളയച്ഛനായ, അതായത് അച്ഛന്റെ സഹോദരനായ രഞ്ജിത്ത് ബാർത്താക്കൂർ റോയൽസ് ഫ്രാഞ്ചൈസിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ കൂടിയാണ്. ഈ സീസണിൽ രാജസ്ഥാൻ റോയൽസിനായി ബാറ്റിംഗ് പ്രതീക്ഷിച്ചതുപോലെ ഒരു പ്രകടനമല്ല നിതീഷിന് നടത്താനായത്. ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള മത്സരത്തിൽ മൂന്നാമനായി എത്തി 80-ലധികം റൺസ് അടിച്ചെടുത്തതൊഴിച്ചാൽ മറ്റ് മികച്ച പ്രകടനങ്ങളൊന്നും തന്നെ റാണ നടത്തിയിട്ടില്ല എന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇതേക്കുറിച്ച് തുറന്ന് പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹം. ഗ്രൗണ്ടിൽ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. ചില സമയങ്ങളിൽ കളിയിലെ സാഹചര്യങ്ങൾ മറ്റു പലതുമായിരിക്കും ആവശ്യപ്പെടുക. IPL പോലെയൊരു ടൂർണമെന്റിൽ ഇടം കൈ വലം കൈ കോമ്പിനേഷൻ വളരെ പ്രധാനമാണ്. ചില മത്സരങ്ങളിൽ തനിക്ക് ബാറ്റ് ചെയ്യാൻ വേണ്ടത്ര അവസരം ലഭിച്ചില്ല. ടീം എന്താണോ ആവശ്യപ്പെട്ടത് അത് നിർവഹിക്കാൻ താൻ തയ്യാറാണെന്നും റാണ കൂട്ടിച്ചേർക്കുകയായിരുന്നു.